ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു ഡിഷാണ് റെഡിയാക്കുന്നത്. അതായത് കുമ്പം കാച്ചി ഓംലേറ്റ്. കുമ്പം കാച്ചി ഓംലേറ്റ് നമ്മൾ ഈറ്റയിലാണ് ഈ സംഭവം ചെയ്യുന്നത്. ഈറ്റയിൽ ഈറ്റ വെട്ടി ഒരു കുമ്പമാക്കിയിട്ട് അതിനകത്ത് നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് അതിനകത്തെ മിക്സുകളായ ഈ സവോള, സാധാരണ ഓംലേറ്റിന് ചേർത്തുന്ന ഐറ്റങ്ങളായ സവോള, ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടി, കറിവേപ്പില, മുളക് എന്നിവ ചേർത്ത് ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ഒരു 4 നാടൻ കോഴിയുടെ മുട്ടയും 5 ബ്രോയിലർ കോഴിയുടെ മുട്ടയാണ് മിക്സ് ചെയ്താണ് എടുത്തേക്കുന്നത്. അതെങ്ങനെ വേണേലും എടുക്കാം. നമ്മൾ ഈ സംഭവം പൊട്ടിച്ചൊഴിച്ച് നമ്മൾ സെറ്റ് ചെയ്താണ് ഈ കുമ്പങ്കാച്ചി ഓംലേറ്റ് റെഡിയാക്കുന്നത്. നമുക്ക് ഈ കുമ്പങ്കാച്ചി ഓംലേറ്റ് റെഡിയാക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മൾ മുട്ട പൊട്ടിച്ച് ഇതുപോലെ ഇതിനകത്താക്കണം.
പോലായിരിക്കും.
അനീഷ് വരുന്നതായിരിക്കും മിക്കവാറും പരിപാടി.
ശരിയോ?
അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
നമ്മുടെ ഈ മുട്ട അടിക്കാനായിട്ട് നമ്മൾ ഈ ഈറ്റയുടെ തന്നെ ഒരു പൊളി എടുത്തിട്ടാണ് ഇതിനകത്തിട്ട് സ്പൂണ് പോലെ ആക്കി നമ്മളിത് മുട്ട അടിക്കുന്നത് അതിനകത്തിട്ട്.
എന്നാ ഞാൻ വേറെ ഫേസ്ബുക്ക് നോക്കണ്ട.
ഫേസ്ബുക്ക് നീ അങ്ങനെ നോക്കണ്ട.
എന്നാ ഞാൻ യൂട്യൂബ് നോക്കിക്കോട്ടെ.
നിന്റെ ഫേസ്ബുക്ക് നോക്കി.
എനിക്ക് എന്നാ ഫേസ്ബുക്ക്?
നമുക്കൊരു ചെറിയൊരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മുട്ട ഇതിനകത്ത് കൊള്ളുകയില്ലായിരുന്നു. നമ്മളൊരു 2 കുമ്പത്തിലാക്കി ചെയ്യേണ്ട മുട്ടയാണ് ഒറ്റ കുമ്പത്തിലാക്കി ചെയ്തത്. അത് കാരണം കുറച്ച് 2-3 മുട്ടയോളം നമ്മൾ തിളച്ച് അടുപ്പിനകത്ത് പോയി. ബാക്കി മാത്രമാണ് നമുക്ക് സെറ്റാകാൻ സാധിച്ചുള്ളൂ.
അത് സോങ്ങാ.
തമിഴുണ്ട്.
ഏത്? അത്. ഓ.
എന്താ ചൂട്.
എൻ്റെ ഫോണിലേക്കാണല്ലോ വിളിച്ചേ.
അല്ലല്ല, എൻ്റെ ഫോണോട് ഞാൻ എടുക്കാൻ പറ്റിയില്ല. ആ, ചോദിക്കാം. ആ, ചോദിക്കാം.
നമ്മുടെ കുമ്പം കാച്ചി ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മളിതിനെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. എല്ലാവരും നമ്മൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇച്ചിരി കുരുമുളക് പൊടി കൂടെ ഇതിൻ്റെ മുകളിൽ തൂക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിനെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയാ ജിൻസേ.
ഞാൻ
ചേട്ടാ എടുത്തേ, എടാ എടുത്ത് നോക്കി. എങ്ങനെയാണെന്ന് പറഞ്ഞേ?
സൂപ്പർ.
നല്ലതാണോ?
കുഴപ്പമില്ല.
അടിപൊളിയാണോ?
അടിപൊളിയാ.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
സൂപ്പർ.
അടിപൊളി.
അടിപൊളി അടിപൊളി.